അത് ചെന്ന് കൊള്ളുന്നത് പുതിയ ഒരു പുതുതായി രൂപപ്പെട്ട വരുന്ന ഒരു നേതൃത്വത്തിൻ്റെ നേരെ തന്നെയാണ് ഈ അമ്പുകൾ എയ്ത് വിടുന്നത് എന്നത് കൃത്യമായി പറയാം. ഇവിടെ അബിൻ വർക്കിയാണിത് പറയുന്നത് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ അബിൻ വർക്കിയുടെ പിന്നിൽ സ്വല്പം അസ്വസ്ഥരായ ചില മനസ്സുകളുണ്ട് എന്നത് കൃത്യമായി നോക്കിക്കാണാനാവും. കാരണം നോക്കൂ, പരമ്പരാഗതമായ ഗ്രൂപ്പ് സമവാക്യങ്ങൾ കേരളത്തിൽ മാറി മറിഞ്ഞു കഴിഞ്ഞു. അത് വളരെ അടുത്ത സമയത്താണ് അത്രയധികം ഒരു മാറ്റം ദർശിച്ചത്. ഇപ്പം ശ്രീ KC Venugopal ഈ കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആളുകൾ സംഘടനയുടെ പോഷക സംഘടനകളുടെ, കോൺഗ്രസ് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ആകട്ടെ, മഹിളാ കോൺഗ്രസിൻ്റെ ആകട്ടെ, KSUവിൻ്റെ ആകട്ടെ നേതൃസ്ഥാനങ്ങളിൽ എത്തുകയും അല്ലെങ്കിൽ ഉള്ള ആളുകൾ KCയോട് ഗാൽവനൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം, ഈ അന്തരീക്ഷം തുടരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ശ്രീ രമേശ് ചെന്നിത്തലയും ഒരു പരിധിവരെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ തന്നെ ഇതിനെ ഒരു ബാലൻസിങ് ആക്ടായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ നോക്കൂ, VD Satheesan ഒരു ഫാക്ടറായി വരികയാണ് ഏതാണ്ട് കഴിഞ്ഞ വർഷം മധ്യത്തോടുകൂടി. അപ്പോഴാണ് VD സതീശനെ പല സമുദായ സംഘടനകൾ സംസാരിക്കാൻ വിളിക്കുന്നു. കാര്യമായ ഒരു പൊതുസമൂഹത്തിൻ്റെ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്നൊരു നില വരുന്നു. പെട്ടെന്നാണ് രമേശ് ചെന്നിത്തല തൻ്റെ തൊപ്പി കളത്തിലേക്ക് എറിഞ്ഞ് അദ്ദേഹവും മുന്നോട്ട് വരികയാണ്. അതിനു മുൻപേ എത്തിയ ആളാണ് ശശി തരൂർ. അങ്ങനെ ഈ മൂന്ന് നേതാക്കൾ, നായർ സമുദായത്തിലെ തന്നെ മൂന്ന് നേതാക്കൾ, ശശി തരൂർ ആകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, VD സതീശനാകട്ടെ, ഈ മൂന്ന് പേരും ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഉപരിയായി സമൂഹത്തിലേക്ക് ഇറങ്ങാനുള്ള ക്ഷണങ്ങൾ ലഭിച്ച് അവിടേക്ക് ഇറങ്ങുകയാണ്. കുറേയൊക്കെ സ്വീകാര്യത ഈ മൂന്ന് പേർക്കും കിട്ടി എന്നതും വിസ്മരിക്കാനാവില്ല. പക്ഷേ അപ്പോഴൊന്നും തന്നെ KC Venugopal രംഗത്തില്ല എന്ന് ഓർക്കണം. പക്ഷേ ആത്യന്തികമായി ഈ മൂന്ന് പേരും തമ്മിലുള്ള, അല്ലെങ്കിൽ രണ്ടുപേരും അത്യാവശ്യമായ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള ഒരു ചക്കളത്തി പോരാട്ടം നോക്കുമ്പോൾ ഒരു കൺസെൻസസ് കാൻഡിഡേറ്റ് എന്ന നിലയിൽ KC Venugopal ഡൽഹിയിൽ നിന്നും പറന്നിറങ്ങും.